ഗൈസ്, ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഖത്തറും ഹമാസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, അതിന്റെ ചരിത്രത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം സംസാരിക്കുന്നത്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഗാസയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഹമാസ് എന്ന തീവ്രവാദ പ്രസ്ഥാനത്തിന് ഒരു ആസ്ഥാനം ആവശ്യമായിരുന്നു. ഇറാൻ അത് കൊടുക്കാൻ തയ്യാറുമായിരുന്നു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഒബാമയ്ക്ക് അത് സമ്മതമായിരുന്നില്ല. ഒബാമ മുൻകൈയെടുത്താണ് ഹമാസിന്റെ ആസ്ഥാനം ഈ ഖത്തറിലോട്ട് ആക്കാനുള്ള അണിയറ നീക്കങ്ങൾ നടത്തിയത്. മനസ്സിലായോ? കാരണം ഇറാനുമായി അമേരിക്കയ്ക്ക് അത്ര നല്ല ഊഷ്മളമായ ഒരു നയതന്ത്ര ബന്ധമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഇപ്പുറത്ത് ഖത്തറാകട്ടെ അമേരിക്കയുടെ ഒരു സുഹൃത്ത് രാജ്യവുമാണ്. അമേരിക്കയുടെ മിലിറ്ററി ബേസ് അവിടെ ഉണ്ട് താനും. അങ്ങനെ യുഎന്നിൽ നിന്നും മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നും പാലസ്തീൻ പൗരന്മാർക്ക് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി, വെൽബീയിങ്ങിന് വേണ്ടി ഫണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. നല്ലൊരു എമൗണ്ട്, ഹ്യൂജ് എമൗണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. ആ പണത്തിന്റെ 80%-ലധികം തന്നെ സാധാരണ പൗരന്മാർക്കല്ല, മറിച്ച് ഹമാസ് തീവ്രവാദി നേതാക്കളുടെ കയ്യിലാണ് എത്തിയിരുന്നത്. ആ നേതാക്കളാകട്ടെ ഈ കാശ് ആയുധങ്ങൾക്ക് വേണ്ടിയും ആക്രമണാവശ്യങ്ങൾക്ക് വേണ്ടിയും വ്യക്തിജീവിതത്തിലെ ആഡംബരങ്ങൾക്ക് വേണ്ടിയുമാണ് ചിലവാക്കുന്നത്, ഇപ്പോഴും ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ ഖത്തറിന്റേതായ ഫണ്ടിങ്ങും ആയുധങ്ങളും എല്ലാവിധ പൊളിറ്റിക്കൽ സപ്പോർട്ടുകളും ഈ തീവ്രവാദ നേതാക്കൾക്ക് കിട്ടുന്നുണ്ട്. മനസ്സിലായില്ലേ? ഖത്തറിൽ ജീവിക്കുന്ന ഹമാസ് തീവ്രവാദി നേതാക്കൾക്ക് ആയിരത്തിലധികം വില്ലകൾ അവിടെയുണ്ട്. അവയിൽ മിക്കവയും തന്നെ ആഡംബര സൗധങ്ങളാണ്. സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാരുടെ എല്ലാവിധ അക്സെപ്റ്റൻസും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അവർക്ക് കിട്ടുന്നുമുണ്ട്. സുഖലോലുപതയിൽ ജീവിക്കുന്ന ഇവർ സാധാരണ പാലസ്തീൻ പൗരന്മാരുടെ വെൽബീയിങ്ങിന് കിട്ടുന്ന കാശാണ് ദുരുപയോഗം ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടിട്ടും ഖത്തറിനെ അമേരിക്ക ഒരു വാക്കുകൊണ്ട് പോലും വിമർശിക്കാത്തതിന് കാരണം ഈ സാഹചര്യം ഖത്തറിൽ സൃഷ്ടിച്ചത് അമേരിക്കയും ഒബാമയും ആണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി ഇസ്രായേലിനകത്തുള്ള ആഭ്യന്തര രാഷ്ട്രീയവും ഈ ആക്രമണവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലെ ആക്രമണത്തിന് ശേഷം ബന്ദികളാക്കപ്പെട്ട ജൂയിഷ് പൗരന്മാരെ വെച്ച് ബാർഗെയിനിങ്ങും പൊളിറ്റിക്സും കളിക്കുന്ന ഹമാസിന്റെ മനുഷ്യാവകാശ ധ്വംസന പ്രവർത്തികൾ നെതന്യാഹുവിനെയും അയാളുടെ രാജ്യത്തെയും വല്ലാതെ കോപാകുലരാക്കുന്നുണ്ട്. ജനങ്ങൾ ബന്ദികളുടെ കാര്യത്തിൽ നെതന്യാഹുവിനെ വിമർശിക്കുന്നുമുണ്ട്. ഈ ബന്ദികളുടെ മോചനം നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അഭിമാന പ്രശ്നം മാത്രമല്ല, നിലനിൽപ്പിന്റെയും കൂടെ പ്രശ്നമായി മാറി. ഖത്തറിന്റെ സർവ്വസന്നാഹങ്ങളും ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന ഖത്തർ മധ്യസ്ഥന്റെ റോളിൽ നിന്ന് വെടിനിർത്തൽ ആവശ്യം ഉന്നയിക്കുമ്പോൾ നെതന്യാഹു പലവട്ടം ഖത്തറിനോട് പറഞ്ഞതാണ് ഖത്തറിന്റെ മണ്ണിൽ നിന്ന് ഈ ഭീകരന്മാരെ പുറത്താക്കണമെന്ന്. പക്ഷേ ഖത്തർ അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ഈ അന്താരാഷ്ട്ര സംഘർഷങ്ങൾക്കിടയിൽ ഒരു വിമാനം ഒരു മെയിൻ കഥാപാത്രമായി മാറുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ട്രംപിന് വളരെ കോസ്റ്റ്ലിയായ ഒരു ജെറ്റ് വിമാനം ഖത്തർ ഗിഫ്റ്റ് ചെയ്തു. എന്തിനാണ്? ട്രംപിനെ വിലക്കെടുക്കാമെന്നും ട്രംപ് വഴി ഇസ്രായേലിനെ പേടിപ്പിക്കാമെന്നും സ്വാധീനിക്കാമെന്നും ഖത്തർ ഭരണാധികാരി കരുതി. നെതന്യാഹു ട്രംപിനെ അനുസരിക്കുമെന്നും പേടിക്കുമെന്നുള്ള വിശ്വാസമായിരുന്നു ഇവരെ ഇങ്ങനെ ഒരു പീഡന നയത്തിന് പ്രേരിപ്പിച്ചത്. പക്ഷെ തികച്ചും വിപരീതമായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളും. ശക്തമായ ഒരു മിലിറ്ററി സ്വന്തമായി ഇല്ലാത്ത ഖത്തർ അവിടെ തമ്പടിക്കുന്ന അമേരിക്കൻ മിലിറ്ററി ബേസിനെ അല്ലെങ്കിൽ അമേരിക്കൻ സൈനിക താവളത്തെയാണ് ആശ്രയിക്കുന്നത്. അതാണ് അവരുടെ പോരായ്മയും പരാജയ കാരണവും. വിശദമായി പറഞ്ഞാൽ ഈ ഖത്തർ ആശ്രയിക്കുന്ന അമേരിക്കൻ മിലിറ്ററിയുടെ ഈ ബേസ് ഉണ്ടല്ലോ, ആത്യന്തികമായി അതിന്റെ ബോസ് എന്ന് പറഞ്ഞാൽ ട്രംപാണ്. ആർക്കെങ്കിലും എതിരെ ഒരു സൈനിക മുന്നേറ്റം നടത്തണമെങ്കിൽ ആ മിലിറ്ററി ബേസിന് ട്രംപ് ഓർഡർ കൊടുക്കണം. ട്രംപ് ആകട്ടെ അദ്ദേഹത്തിന്റെ സർക്കാരും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഒക്കെ അമേരിക്കയിലെ ജൂയിഷ് സൊസൈറ്റിയുടെ സ്വാധീനത്തിലും ഒരു പരിധിവരെ അവരുടെ നിയന്ത്രണത്തിലുമാണ് എന്നുള്ളത് നാം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഗൈസ്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിനും ഇസ്രായേലിനുമെതിരെ എന്തെങ്കിലും ഒരു നീക്കം നടത്താൻ ട്രംപിനാവില്ല. പിന്നെ ഖത്തറിനെ പ്രീതിപ്പെടുത്താൻ എന്തെങ്കിലുമൊക്കെ പ്രസ്താവനകൾ ഇറക്കി അങ്ങും ഇങ്ങും തൊടാതെ എങ്ങും തൊടാതെ തടി തപ്പുക എന്നൊരു വഴുക്കൻ നയം സ്വീകരിച്ച് തലയൂരുകയേ ഇപ്പോൾ ട്രംപിന് നിവൃത്തിയുള്ളൂ. ട്രംപ് പറയുന്നത് ഈ സൈനിക മുന്നേറ്റം അമേരിക്ക അറിഞ്ഞിരുന്നില്ല എന്നാണ്. അത് നമുക്ക് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പറയാൻ കാരണം ഖത്തറിലെ അമേരിക്കൻ റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ ഇസ്രായേലിൽ നിന്ന് ഇത്രയും ദൂരം താണ്ടി എങ്ങനെയാണ് ആ ബോംബ് ഖത്തറിന്റെ മണ്ണിലെത്തിയത്? പെന്റഗണും നെതന്യാഹുവും ഈ സൈനിക നീക്കം ട്രംപിനെ അറിയാതെ മറച്ചു വെച്ചെന്നാണോ നമ്മൾ കരുതേണ്ടത്? ഖത്തറിന്റെ ഈ ഭീകര പ്രീണന നയം എല്ലാ രാജ്യങ്ങൾക്കും അറിയാമെങ്കിലും ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ഇസ്രായേൽ ആക്രമിച്ചതെങ്കിലും ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഖത്തർ എന്ന പരമാധികാര രാജ്യത്തിനെതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണമായി ഇതിനെ കാണുകയും പേരിനൊന്ന് അപലപിക്കുകയും ചെയ്തു. ശക്തമായി എന്തെങ്കിലും ഒന്ന് പറഞ്ഞത് റഷ്യ മാത്രമാണ്. അമേരിക്കയെ പോലെ തന്നെ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനിലെ മറ്റു പല രാജ്യങ്ങളും നാറ്റോ രാജ്യങ്ങളുമെല്ലാം തന്നെ ലഘുവായ രീതിയിലുള്ള പ്രതികരണങ്ങളിൽ ഈ പ്രവൃത്തി അപലപിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ അവരുടെ പ്രതികരണം ലഘുവായി പോയത്? ഉത്തരം സിമ്പിളാണ്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ സേവനം സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ് ഈ പറഞ്ഞ മെജോറിറ്റി രാജ്യങ്ങൾ. അത്യാധുനികമായ ആയുധങ്ങളും അതിന്റെ ടെക്നോളജിയും ഒക്കെ ഇസ്രായേലിൽ നിന്ന് സ്വന്തമാക്കുന്നവരാണ് ഈ ഏറെ രാജ്യങ്ങൾ. ഈ ഒരു ആക്രമണത്തിന്റെ പേരിൽ ഇസ്രായേലിനെയും നെതന്യാഹുവിനെയും തള്ളി പറയുക എന്നത് ഒരു പൊളിറ്റിക്കൽ ബ്ലണ്ടർ ആയിരിക്കും എന്നതുകൊണ്ട് തന്നെയാണ് അവരും ഒരു വഴക്കൽ നയം സ്വീകരിച്ചത്. ആക്രമണം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ ട്രംപിനോട് വേൾഡ് ട്രേഡ് സെന്റർ തകർത്ത താലിബാനെയും ബിൻലാദനെയും ഉന്നം വെച്ച് അഫ്ഗാനിസ്ഥാനിൽ പോയി വർഷങ്ങളോളം തമ്പടിച്ച് സൈനിക ആക്രമണം നടത്തിയ കാര്യം ഓർമ്മപ്പെടുത്തിയിട്ട് നെതന്യാഹു പറഞ്ഞത്, കഴിഞ്ഞ ഒക്ടോബർ മുതൽ ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ജൂയിഷ് പൗരന്മാരുടെ ജീവന് വേണ്ടി ലോകത്തിന്റെ എവിടെ പോയും ഹമാസിനെതിരെ യുദ്ധം ചെയ്യുമെന്നാണ്. അക്ഷരാർത്ഥത്തിൽ ഉത്തരം മുട്ടിപ്പോയ ട്രംപ് ലോകത്തിന്റെ മുന്നിൽ മുഖം രക്ഷിക്കാനുള്ള വെപ്രാളത്തിലാണ് ഗൈസ്. കാരണം ഇന്ന് വരെ ലോകരാഷ്ട്ര തലവന്മാരെല്ലാം തന്നെ, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങൾ, അമേരിക്കൻ ഭരണാധികാരികൾക്ക് മുന്നിൽ "യെസ് your honour" എന്ന് പറഞ്ഞ് ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു പതിവ് ആണ് നമ്മൾ കണ്ടുവന്നിരുന്നത്. പക്ഷേ അതിവിടെ തെറ്റുന്നു, അതിവിടെ തെറ്റുന്നു. ഇസ്രായേൽ നമുക്ക് സൈനിക പ്രതിരോധ മേഖലയിൽ അത്യാവശ്യ ഘട്ടത്തിലൊക്കെ സഹായിച്ച, ഇനിയും സഹായിക്കാൻ സന്നദ്ധമാവുന്ന ഒരു രാഷ്ട്രമാണ്. ഇന്ത്യയിലെ ധാരാളം സിറ്റിസൺസ് ഖത്തറിലുണ്ട്. അവരുടെ കുടുംബത്തിന്റെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, അവർ വഴി ഈ രാജ്യത്തിലേക്ക് എത്തുന്ന മണി, അത് നമ്മുടെ എക്കോണമിയെ സ്വാധീനിക്കുന്ന രീതി, ഇത് ഇന്ത്യ കൺസിഡർ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിയോടെയുള്ള ഒരു നിലപാടാണ് ഇന്ത്യൻ ഗവൺമെന്റ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഹമാസിന്റെ ഭീകരത ഈ ലോകത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടണം എന്നത് വലിയൊരു കാര്യമാണ്. എന്നാൽ അതിലുപരി ഇസ്രായേലിലും ഖത്തറിലും നമ്മുടെ പൗരന്മാർ സേഫ് ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ സ്ഥിരമായ ഒരു സമാധാനവും സൗഹൃദവും ഉണ്ടാകട്ടെ എന്ന് ഈ ലില്ലി പ്രാർത്ഥിക്കുന്നു. ലോക സമസ്തോ സുഖിനോ ഭവന്തു. Thank you guys, thank you for watching me.